ഗുജറാത്ത് ഉൾപ്പെടെയുള്ള ഒൻപതോളം സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുമായാണ് കോഴിക്കോട് CSI ഹാളിൽ ഗുജറാത്തി Handicrafts Exhibition ആരംഭിച്ചത്. വസ്ത്രവൈവിധ്യങ്ങളുടെയും ഹാൻഡ് പ്രിന്റഡ് തുണിത്തരങ്ങളുടെയും അപൂർവ ശേഖരം തന്നെ പ്രദർശനത്തിലുണ്ട്. കരകൗശല കൈത്തറി കലാകാരന്മാരെ സഹായിക്കാനായി കേന്ദ്ര ഗവൺമെന്റിന്റെ ഹാൻഡിക്രാഫ്റ്റ്സ് ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിലെ ഡെവലപ്മെന്റ് കമ്മീഷണറാണ് പ്രദർശനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയത്. വിവിധതരം ആഭരണങ്ങളും പാരമ്പര്യ രീതിയിലുള്ള വസ്ത്രങ്ങളും മേളയുടെ ആകർഷണമാണ്.
മധ്യപ്രദേശിൽ നിന്നുള്ള ചന്ദേരി കോട്ടൺ സാരികൾ, ചുരിദാർ സെറ്റുകൾ, അതുപോലെ ഒറീസ ചുരിദാർ സെറ്റ്, സാരീസ്, കാശ്മീർ ഷോൾസ്, അതുപോലെ ഒറീസയുടെ ആദിവാസി ജ്വല്ലറി, മണ്ണിലും മെറ്റീരിയലിന്റെ ഐറ്റംസ്, അങ്ങനെ കുറേ പുതിയ ഐറ്റംസ് ഇത്തവണ ഞങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്.
10 രൂപ മുതൽ 10,000 രൂപ വരെ വിലമതിക്കുന്ന ഉൽപ്പന്നങ്ങളടങ്ങിയ പ്രദർശനം ഈ മാസം 15 വരെ ഉണ്ടാകും. ഹാൻഡ്ലൂം തുണിത്തരങ്ങൾക്ക് 10% മുതൽ 20% വരെ റിബേറ്റ് ഉണ്ട്. Indiavision, Kozhikode.